The Hourly News, truth every hour. തിരുവനന്തപുരത്തെ പടവാതിലായ നെടുമങ്ങാട് വീണ്ടും ഒരു രാഷ്ട്രീയ പോരാട്ടത്തിനൊരുങ്ങുകയാണ്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളം ഉറ്റുനോക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ത്രികോണ മത്സരങ്ങളിൽ ഒന്നായി നെടുമങ്ങാട് മാറുമ്പോൾ സ്ഥാനാർത്ഥി നിർണയത്തിലും അപ്രതീക്ഷിത ട്വിസ്റ്റുകളാണ് സംഭവിക്കുന്നത്. ബിജെപിയുടെ ചടുലമായ നീക്കങ്ങൾ മണ്ഡലത്തിലെ രാഷ്ട്രീയ ചിത്രം തന്നെ മാറ്റിവരച്ചിരിക്കുന്നു. തിരുവനന്തപുരം മേയറായി വി വി രാജേഷ് ചുമതലയേറ്റതോടെ നെടുമങ്ങാട് ബിജെപിക്കായി ആര് എന്ന ചോദ്യത്തിന് ഇപ്പോൾ കൃത്യമായ ഉത്തരം ലഭിച്ചിരിക്കുകയാണ്. യുവമോർച്ചയുടെയും ബിജെപിയുടെയും കരുത്തനായ യുവനേതാവ് യുവരാജ് ഗോകുലിനെയാണ് പാർട്ടി നേതൃത്വം ഇക്കുറി അങ്കത്തട്ടിലിറക്കുന്നത്. 2016-ൽ വി വി രാജേഷ് നേടിയ വൻ വോട്ട് വിഹിതവും അതിനുശേഷം മണ്ഡലത്തിലുണ്ടായ പാർട്ടി വളർച്ചയും യുവരാജ് ഗോകുലിലൂടെ വിജയത്തിലേക്ക് എത്തിക്കാമെന്നാണ് ബിജെപി കണക്കുകൂട്ടുന്നത്. വി വി രാജേഷ് സൃഷ്ടിച്ച റെക്കോർഡുകൾ തിരുത്തിക്കുറിക്കാൻ യുവത്വത്തിന്റെ കരുത്തുമായെത്തുന്ന യുവരാജ് ഗോകുലിലൂടെ മണ്ഡലം പിടിച്ചെടുക്കാമെന്ന ആത്മവിശ്വാസത്തിലാണ് എൻഡിഎ ക്യാമ്പ്. എൽഡിഎഫിനായി നിലവിലെ മന്ത്രി ജി ആർ അനിൽ തന്നെയാകും ഗോദയിലിറങ്ങുക. കഴിഞ്ഞ തവണത്തെ റെക്കോർഡ് ഭൂരിപക്ഷവും മന്ത്രി എന്ന നിലയിലുള്ള ജനപ്രീതിയുമാണ് അനിലിന്റെ കരുത്ത്. എന്നാൽ കോൺഗ്രസിൽ സ്ഥാനാർത്ഥിത്വത്തിനായി BRM ഷഫീറും മുൻ MLA AMA വാഹിദും തമ്മിൽ ശക്തമായ വടംവലി നടക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയത്തിലെ ഈ ആശയക്കുഴപ്പം UDFിനെ പ്രതിരോധത്തിലാക്കുമ്പോൾ BJP തങ്ങളുടെ യുവ സ്ഥാനാർത്ഥിയെ നേരത്തെ തന്നെ ഉറപ്പിച്ചു കഴിഞ്ഞു. വി വി രാജേഷ് മേയറായതോടെ നെടുമങ്ങാട്ട് BJPക്ക് കരുത്തനായൊരു യുവനേതാവിനെ ആവശ്യമായിരുന്നു. യുവമോർച്ചയുടെയും മറ്റ് പോഷക സംഘടനകളുടെയും സജീവമുഖമായ യുവരാജ് ഗോകുലിലൂടെ യുവ വോട്ടുകളും നിഷ്പക്ഷ വോട്ടുകളും സമാഹരിക്കാമെന്ന് BJP കണക്കുകൂട്ടുന്നു. തിരുവനന്തപുരം കോർപ്പറേഷനിൽ BJP നേടിയ ചരിത്ര വിജയവും വി വി രാജേഷ് മേയറായതും നെടുമങ്ങാട്ട് പോലെയുള്ള അടുത്ത മണ്ഡലങ്ങളിൽ BJPക്ക് വലിയ ഊർജമാണ് നൽകുന്നത്. GR അനിലിന്റെ ഭൂരിപക്ഷം കുറയ്ക്കുക എന്നതിലുപരി മണ്ഡലം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്തിലേക്കാണ് BJPയുടെ നീക്കം. മന്ത്രി എന്ന നിലയിലുള്ള അനിലിന്റെ ജനപ്രീതിയെ യുവത്വത്തിന്റെ കരുത്തുകൊണ്ട് നേരിടാനാണ് യുവരാജ് ഗോകുലിന്റെ വരവ്. മന്ത്രി GR അനിലിന്റെ വികസന രാഷ്ട്രീയത്തെ യുവരാജ് ഗോകുലിന്റെ യുവത്വവും സംഘടനാ കരുത്തും കൊണ്ട് മറികടക്കാമെന്നാണ് BJPയുടെ തന്ത്രം. തിരുവനന്തപുരം കോർപ്പറേഷനിലെ മിന്നും വിജയം മണ്ഡലത്തിൽ BJPക്ക് നൽകുന്ന ഊർജം ചെറുതല്ല. അതിശക്തമായ ഒരു ത്രികോണ പോരാട്ടം നടന്നാൽ നെടുമങ്ങാട്ട് ആർക്കൊപ്പം നിൽക്കും? മന്ത്രിയുടെ റെക്കോർഡ് ഭൂരിപക്ഷം തകർക്കപ്പെടുമോ അതോ അട്ടിമറിയോ? കാത്തിരുന്ന് കാണാം.